പുറപ്പാട് പുസ്തകം അദ്ധ്യായം 9. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവ് മോശയോട്, ഫറവോന്റെ അടുത്ത് ചെന്ന് അവനോട് പറയുക, എബ്രായരുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ പറയുന്നു, എന്നെ സേവിക്കുവാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക. നീ അതിന് മനസ്സാകാതെ ഇപ്പോഴും അവരെ പിടിച്ചു വച്ചുകൊണ്ടിരുന്നാൽ കർത്താവിൻ്റെ കൈ അതിശക്തമായ വ്യാധിയായി നിന്റെ വയലിലെ കന്നുകാലികൾ, കുതിരകൾ, കഴുതകൾ, ഒട്ടകങ്ങൾ, ആടുമാടുകൾ ഇവയുടെ മേൽ പതിക്കും. ഇസ്രായേലിന്റെ മൃഗങ്ങളെയും മിസ്രയീംകാരുടെ മൃഗങ്ങളെയും തമ്മിൽ കർത്താവ് വേർതിരിക്കും. ഇസ്രായേൽക്കാരുടെ സകല മൃഗങ്ങളിൽ നിന്നും ഒന്നുപോലും ചത്തുപോകയില്ല. ദേശത്ത് ഈ കാര്യം ചെയ്യുന്നതിനുള്ള സമയം നാളെ എന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. പിറ്റേ ദിവസം ദൈവം ഈ കാര്യം ചെയ്തു. മിസ്രയീംകാരുടെ മൃഗങ്ങളെല്ലാം ചത്തുപോയി. ഇസ്രായേൽ ഭവനത്തിലെ മൃഗങ്ങളിൽ നിന്ന് ഒരെണ്ണവും ചത്തില്ല. ഫറവോൻ ആളയച്ചു നോക്കി ഇസ്രായേൽക്കാരുടെ ഒരു മൃഗവും ചത്തിട്ടില്ല എന്ന് മനസ്സിലാക്കി. ഫറവോൻ തന്റെ ഹൃദയം കഠിനപ്പെടുത്തി, അവൻ ജനത്തെ വിട്ടയച്ചതുമില്ല. കർത്താവ് മോശയോടും അഹറോനോടും പറഞ്ഞത്, നിങ്ങളുടെ ഉള്ളംകൈയിൽ ചൂളയിലെ ചാരം നിറച്ച് ഫറവോൻ കാൺകെ മോശ അത് ആകാശത്തേക്ക് വിതറട്ടെ. അത് മിസ്രയീം ദേശത്തെല്ലാം ധൂളിയായി തീർന്നിട്ട് മിസ്രയീം ദേശമാകെ മനുഷ്യരുടെ മേലും മൃഗങ്ങളുടെ മേലും പഴുത്ത് പൊട്ടി ഒലിക്കുന്ന പരുവുണ്ടാക്കും. ചൂളയിലെ ചാരവും എടുത്ത് അവർ ഫറവോന്റെ മുമ്പിൽ നിന്നു. ഫറവോൻ കാൺകെ മോശ അത് ആകാശത്തേക്ക് വിതറി. മനുഷ്യരുടെ മേലും മൃഗങ്ങളുടെ മേലും അത് പറന്നു വീണ് പൊട്ടിയൊലിക്കുന്ന പരുവുണ്ടായി. മന്ത്രവാദികൾക്ക് മോശയുടെ മുമ്പിൽ നിൽപ്പാൻ കഴിഞ്ഞില്ല. എന്തെന്നാൽ മന്ത്രവാദികളുടെ മേലും മിസ്രയീം മുഴുവനിലും പരുക്കൾ പെരുകി. ഫറവോൻ തന്റെ ഹൃദയം കഠിനപ്പെടുത്തി, അവൻ ജനത്തെ വിട്ടയച്ചില്ല. കർത്താവ് മോശയോട് പറഞ്ഞിരുന്നത് പോലെ തന്നെ.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തത്, നീ അതിരാവിലെ എഴുന്നേറ്റ് ഫറവോന്റെ മുമ്പാകെ നിന്ന് അവനോട് പറയണം, എബ്രായരുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ പറയുന്നു, എന്നെ സേവിക്കുവാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക. ഭൂമിയിലെങ്ങും എനിക്ക് തുല്യൻ ഇല്ല എന്ന് നീ ഗ്രഹിക്കേണ്ടതിന് ഈ പ്രാവശ്യം ഞാൻ നിന്റെ മേലും നിന്റെ ഭൃത്യന്മാരുടെ മേലും നിന്റെ ജനത്തിന്മേലും എൻ്റെ ശിക്ഷ അയക്കും. ഇപ്പോൾ തന്നെ എനിക്ക് എൻ്റെ കൈ നീട്ടി നിന്നെയും നിന്റെ ജനത്തെയും വസന്ത കൊണ്ട് ശിക്ഷിച്ച് ഭൂമുഖത്ത് നിന്ന് നശിപ്പിച്ചു കളയാം. എന്തെന്നാൽ ഞാൻ നിന്നെ നിലനിർത്തിയിരിക്കുന്നത് എൻ്റെ ശക്തി നിന്നെ കാണിക്കുന്നതിനു വേണ്ടിയും ഭൂമിയിലെല്ലാം എൻ്റെ നാമം പ്രസ്താവിക്കപ്പെടേണ്ടതിന് വേണ്ടിയും ആകുന്നു. ഇതുവരെയും എൻ്റെ ജനത്തെ വിട്ടയക്കുവാൻ നീ മനസ്സാകാതെ അവരെ പിടിച്ചു വച്ചുകൊണ്ടിരിക്കുകയാകുന്നു. മിസ്രയീം ഉണ്ടായ നാൾ മുതൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത അത്ര ശക്തമായ കൽമഴ നാളെ ഈ ദേശത്ത് ഞാൻ വരുത്തും. ഇപ്പോൾ ആളയച്ച് നിന്റെ മൃഗങ്ങളെയും വയലിൽ നിനക്കുള്ളതൊക്കെയും ശേഖരിച്ചു കൊള്ളുക. വീട്ടിനുള്ളിൽ ശേഖരിക്കപ്പെടാതെ വെളിമ്പ്രദേശത്ത് കാണപ്പെടുന്ന എല്ലാ മനുഷ്യന്റെയും മൃഗത്തിന്റെയും മേൽ കൽമഴ ഇറങ്ങി അവ ചത്തുപോകും. ഫറവോന്റെ ഭൃത്യന്മാരിൽ കർത്താവിന്റെ വചനം ഭയപ്പെട്ടവൻ തങ്ങളുടെ ദാസന്മാരെയും മൃഗങ്ങളെയും വീട്ടിൽ കൂട്ടിവരുത്തി. കർത്താവിന്റെ വാക്ക് ഗണ്യമാക്കാതെ ഇരുന്നവർ തങ്ങളുടെ ദാസന്മാരെയും മൃഗങ്ങളെയും വയലിൽ വിട്ടിരുന്നു. കർത്താവ് മോശയോട്, മിസ്രയീം ദേശത്തെല്ലാ മനുഷ്യരുടെ മേലും മൃഗങ്ങളുടെ മേലും മിസ്രയീം ദേശത്തിന്റെ വെളിമ്പ്രദേശത്തെ സകല സസ്യങ്ങളിന്മേലും കൽമഴ ഉണ്ടാക്കുവാൻ നീ ആകാശത്തിൻ നേരെ നിന്റെ കൈ ഉയർത്തുക എന്ന് പറഞ്ഞു. മോശ ആകാശത്ത് നിന്ന് ആകാശത്തിന് നേരെ തന്റെ വടി നീട്ടിയപ്പോൾ കർത്താവ് ഇടിനാദവും കൽമഴയും നൽകി.
ഭൂമിമേൽ തീ പാഞ്ഞു നടന്നിരുന്നു. മിസ്രയീം ദേശത്തിന്മേൽ കർത്താവ് കൽമഴ ഇറക്കി. കൽമഴ ഇറങ്ങിയപ്പോൾ കൽമഴയ്ക്കകത്ത് തീയും ഉണ്ടായി, അത്യന്തം ശക്തിപ്പെട്ടു. ഇതിന് തുല്യമായ ഒന്ന് മിസ്രയീം ദേശത്ത് ജനവാസം ഉണ്ടായതിനു ശേഷം മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. കൽമഴ മിസ്രയീം ദേശത്തെ മുഴുവൻ പ്രഹരിച്ചു. മനുഷ്യൻ മുതൽ മൃഗം വരെ വെളിമ്പ്രദേശത്തുണ്ടായിരുന്ന സകലത്തെയും വയലിലെ സകല സസ്യത്തെയും കൽമഴ നശിപ്പിച്ചു. വയലിലെ സകല വൃക്ഷങ്ങളെയും തകർത്തു. ഇസ്രായേൽ മക്കൾ വസിച്ചിരുന്ന ഗോശെൻ ദേശത്തു നിന്നും കൽമഴ പെയ്തില്ല. ഗോശെൻ ദേശത്ത് മാത്രം കൽമഴ പെയ്തില്ല. ഫറവോൻ ആളയച്ച് മോശയെയും അഹറോനെയും വിളിച്ചവരോട് പറഞ്ഞു, ഈ പ്രാവശ്യം ഞാൻ പാപം ചെയ്തു പോയി. കർത്താവ് നീതിമാനാകുന്നു, ഞാനും എന്റെ ജനവും കുറ്റക്കാരും ആകുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കുവിൻ, അവന്റെ സന്നിധിയിൽ ഇനിയും അവസരമുണ്ടല്ലോ. ദൈവത്തിന്റെ ഈ ശബ്ദവും കൽമഴയും ഉണ്ടാകരുതേ. ഞാൻ നിങ്ങളെ വിട്ടയക്കാം, ഒട്ടും താമസിക്കുകയില്ല. മോശ ഫറവോനോട്, ഞാൻ പട്ടണത്തിന് പുറത്തെത്തുമ്പോൾ കർത്താവിങ്കലേക്ക് കൈനീട്ടും. അപ്പോൾ ഈ ശബ്ദം നീങ്ങിപ്പോകും, കൽമഴ പൊഴിക്കുകയുമില്ല. അങ്ങനെ ഭൂമി കർത്താവിന്റെ വകയാണെന്ന് നീ മനസ്സിലാക്കും. നീയും നിന്റെ ഭൃത്യന്മാരുമോ നിങ്ങൾ ഇപ്പോഴും ദൈവമായ കർത്താവിനെ ഭയപ്പെടുന്നില്ല എന്ന് എനിക്കറിയാം. യവം കതിരായും ചണം പൂത്തു തുടങ്ങിയും ഇരുന്നതിനാൽ ചണവും യവവും മുഴുവനും നശിച്ചു. ഗോതമ്പും ചോളവും വളർന്നിട്ടില്ലായിരുന്നതുകൊണ്ട് നശിച്ചു പോയില്ല. മോശ ഫറവോന്റെ മുമ്പിൽ നിന്ന് പട്ടണത്തിന് പുറത്തെത്തിയപ്പോൾ ദൈവത്തിങ്കൽ ആകാശത്തിലേക്ക് തന്റെ കൈകൾ വിരിച്ചു. അപ്പോൾ മുഴക്കവും കൽമഴയും നിന്നുപോയി. ഭൂമിയിലേക്ക് മഴ തുടർന്നില്ല. മഴയും ആലിപ്പഴവും നാദവും മാറിപ്പോയി എന്ന് കണ്ടപ്പോൾ ഫറവോൻ പിന്നെയും പാപം ചെയ്തു. അവനും അവന്റെ ഭൃത്യന്മാരും ഹൃദയം കഠിനമാക്കി. ഫറവോന്റെ മനസ്സ് കടുത്തു. അവൻ ഇസ്രായേൽ ജനത്തെ വിട്ടയച്ചില്ല. കർത്താവ് മോശ മുഖാന്തരം അരുളിച്ചെയ്തിരുന്നത് പോലെ തന്നെ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.